ഭൂട്ടാൻ ബോർഡറിൽ ശുശ്രൂഷ ചെയ്ത മലയാളി കന്യാസ്ത്രീയുടെ അനുഭവങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. Sisters of Saint Ann Luzern സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ബിൻസി ഇമാനുവേൽ നോർത്ത് ഈസ്റ്റിൽ അഞ്ച് വർഷത്തോളം ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കുമായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അഞ്ച് പേര് കൂടി മഠത്തിൽ ചേർന്നാണ്. ഞങ്ങൾ ഒരേ ബെഞ്ചിൽ ഒരേ സ്കൂളിലൊക്കെ പഠിച്ചവർ കൂടി മഠത്തിൽ ചേർന്നു. അപ്പം അതിൽ നാല് പേരും ഓരോരോ കാലഘട്ടത്തിൽ പൊഴിഞ്ഞു പോയി. വളരെ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഒരിക്കലും നിൽക്കുകയില്ലെന്നൊക്കെ വിചാരിച്ചൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. അത് ചെന്ന് കഴിഞ്ഞപ്പം ഈശോയ്ക്ക് വേണ്ടി അവർ സിസ്റ്റേഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് ഇഷ്ടപ്പെടാം. അല്ലാതെ മഠത്തിൽ ചെന്നത് സിസ്റ്റർ ആവാൻ വേണ്ടി പോയതല്ല, കൂട്ടത്തിൽ കൂടി ഫ്രണ്ട്സിൻ്റെ കൂടി അങ്ങനെ അങ്ങ് പോയൊരു വ്യക്തിയാണ്. ചെന്ന് കഴിഞ്ഞപ്പം സിസ്റ്റേഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ യൂത്തിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെല്ലുന്ന ഒരു മിഷൻ സ്റ്റേഷനിൽ അവർ ചെയ്യുന്ന പണികൾ കണ്ടുകൊണ്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ഇങ്ങനെ ആവാം, ഇങ്ങനെ നമുക്ക് ചെയ്യാം എന്നൊക്കെയുള്ളൊരു താല്പര്യം തോന്നി മഠത്തിൽ ഓരോ കാലഘട്ടത്തിൽ അത് ഫേസ് ചെയ്ത് പോയൊരു വ്യക്തിയാണ്. ദൈവവിളി ഒരു വലിയ ദാനമായിട്ട് കണക്കാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും മഠത്തിൽ ചേരുവാനോ സിസ്റ്റർ ആവാനൊന്നും ആഗ്രഹിച്ചു പോയതല്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സിസ്റ്റേഴ്സ് എനിക്കെന്നും ഞാനൊരു മിലിറ്ററി ചേരണത് ഒരു പോലീസ് ആവണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു കുട്ടിയാണ്. അതിനുവേണ്ടി ഇങ്ങനെ എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ എക്സസൈസ് ഒക്കെ ചെയ്ത് പൊക്കം വെക്കുന്നൊരു ഓർമ്മയുണ്ട്. സിസ്റ്റർ ആവണം എന്ന് ആഗ്രഹിച്ച് പോയൊരു വ്യക്തിയല്ല. എനിക്ക് സിസ്റ്റർ ആൻറ്റിമാർ നാട്ടിലുണ്ട്. മിഷന് വേണ്ടി അല്ലെങ്കിൽ പോയി നോക്കാം അങ്ങനെ ഓർത്ത് come and see, come I went to see. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഇഷ്ടപ്പെട്ടത്. ചെന്നു, ഇഷ്ടപ്പെട്ടു, കൂടെ നിന്നു തമ്പുരാൻ്റെ കൂടെ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നോർത്ത് ഈസ്റ്റിലെത്തുമ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഒരു മഡ് ഹൗസിലായിരുന്നു. അവിടുത്തെ ബോഡോ ട്രൈബിൻ്റെ കീഴിൽ ബൊങ്കേഗാവ് ഡൈസിസിൽ ഡോൺ ബോസ്കോ അച്ഛന്മാരുടെ കൂടെ ഒരു സ്കൂളിൽ ഇൻറ്റീരിയർ ഏരിയയിൽ അവരുടെ ബംഗാൾ പാരീഷിൻ്റെ കീഴിലൊരു മാലുവിട്ട എന്ന് പറയുന്ന ബോർഡറിങ് ടു ഭൂട്ടാൻ ഞങ്ങൾക്കൊരു സ്കൂളുണ്ട്. I mean Don ബോസ്കോക്കാർക്കൊരു സ്കൂളുണ്ട്. അവരുടെ സ്കൂളിൻ്റെ കീഴിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു മഠമോ ആ ഒരു ഫെസിലിറ്റി ഒന്നുമില്ല. Almost fifty fifty two kilometres എവയാണ് parish ഉള്ളത് തന്നെ. അപ്പം ഞങ്ങൾ ചെന്ന് താമസിക്കുന്നത് അവിടുത്തെ ആൻറ്റിമാരുടെ ഒരു ഒരു റൂമിൽ നമുക്ക് വേണ്ടി ചെയ്യപ്പെട്ട ഒരു മഡ് ഹൗസിലായിരുന്നു. ഫോണിൽ റേഞ്ചോ വെള്ളമോ കരണ്ടോ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയത് ഒന്ന്, ഞാൻ മിഷന് ആഗ്രഹിച്ചു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടുകളൊന്നും ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് ശരിക്കും സത്യം. വെള്ളമില്ലാന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ മഴവെള്ളം പിടിച്ച് കുടിക്കുകയും ആ സ്ട്രീമിക്കൂടെ ഒഴുകുന്ന വെള്ളത്തിൽ കുളിക്കാനും അലക്കാനൊക്കെയായിട്ട് ആൾക്കാരൊക്കെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞു പോകാൻ നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി മിഷൻ എക്സ്പീരിയൻസിനെങ്കിലും കൂടുതലായിട്ട് ഒത്തിരി സന്തോഷം, അല്ലെങ്കിൽ ഈ ദൈവവിളിയിൽ നിലനിന്നുകൊണ്ട് അവരെ പോലെ ജീവിക്കാൻ കിട്ടിയ ഒരു സാഹചര്യമായിട്ടാണ് ഞാൻ എന്നെ കണ്ടത്.
സ്ലോലി ഞങ്ങളവിടെ പോരുമ്പോൾ രണ്ടായിരത്തി പതിനാറില് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ഇതുപോലെ ആൾ ഞങ്ങൾ താമസിക്കുന്ന എസ് എസ് ബി ക്യാമ്പിൻ്റെയൊക്കെ അടുത്തായിരുന്നു. I mean bordering to Bhutan ആയതുകൊണ്ട് തന്നെ ക്യാമ്പും ആൾക്കാരും എല്ലാം നമ്മൾ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. രണ്ടായിരത്തി പതിനാറില് ജൂലൈ ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾക്കൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. രാവിലെ നാല് നാലര മൂന്ന് മണി മൂന്നര നാല് മണിയായപ്പോൾ ഞങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങളെ കാലിന് മുഴുവൻ അടിയിൽ മുഴുവനും വെള്ളമാണ്. മഡ് ഹൗസ് ആയതുകൊണ്ട് എപ്പോഴും എപ്പോൾ വേണമെങ്കിലും ഈ മഡുകളൊക്കെ മറിഞ്ഞു വീഴാം. ആ സമയങ്ങളിലൊന്നും ഞങ്ങൾ നമ്മളെപ്പറ്റി ചിന്തിക്കാൻ നമുക്ക് അവിടെ സാധിക്കത്തില്ല. അങ്ങനെ ഒരു മിഷനിലുണ്ടാവുമ്പം നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നമ്മളെപ്പറ്റി ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചിന്തിക്കുന്ന അങ്ങ് അകലെ ഉണ്ടാകുന്ന പ്രായമായ അമ്മച്ചിമാരോ കൈക്കുഞ്ഞുള്ള അമ്മമാരെയൊക്കെ നമ്മൾ അന്നേരം ചിന്തിക്കുന്നത്. പള്ളിക്കന്ന് സിമെൻറ്റ് കൊണ്ട് കെട്ടിയൊരു തറയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സ്കൂളിന് അങ്ങനെ ഒരു തറയുള്ളത് കൊണ്ട് ഇമ്മീഡിയറ്റ്ലി അവരെ ഷിഫ്റ്റ് ചെയ്യാനായിരുന്നു ഞങ്ങൾ ആദ്യം നോക്കുന്നത്. പിന്നെ നാട്ടുകാരും നമുക്കവിടെ നമുക്ക് ആ ഭാഷ അറിയാൻ മേലെന്നോ നമുക്കവിടെ ഫുഡിൻ്റെ ഹാബിറ്റ്സ് അറിയാൻ മേലെന്നോ അതൊന്നും അവരെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ അവരുടെ കുട്ടികൾക്ക് വേണ്ടി twenty four into seven work ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ ഞങ്ങളുടെ നമ്മുടെ സ്കൂളുകളിലേക്കും പാരീഷിലേക്കൊക്കെ അവർ പള്ളി അവിടെ ലോക്കലായിട്ടുള്ള പള്ളിയിലേക്കൊക്കെ അവർ ആൾക്കാരെ കൊണ്ടുവരുകയും അവരെ നമ്മളാലാവുന്ന സഹായങ്ങൾ ചെയ്യാനൊക്കെ പറ്റിയ ഒരു വലിയ നല്ലൊരു അനുഭവം, ആ കൂട്ടായ്മയുടെ അനുഭവം അല്ലെങ്കിൽ ആ ഒരു മിഷൻ എക്സ്പീരിയൻസിൻ്റെ സ്നേഹം നന്നായിട്ട് ആ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റി. ഞാൻ ആസാമിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി നാലാം തീയതി ആസാമിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവിടുന്ന് പോരു രണ്ടായിരത്തി പത്തൊമ്പത് എൻഡിൽ അവിടുന്ന് പോരുന്നു. ഓൾമോസ്റ്റ് നാലര വർഷത്തെ മിഷൻ എക്സ്പീരിയൻസ് എനിക്ക് അവിടെയുണ്ട്. ഞങ്ങൾ നോർത്ത് ഈസ്റ്റിലായിരിക്കുമ്പോൾ നോർത്ത് ഈസ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ കൂടെ ഒരു സിസ്റ്റർ സിസ്റ്റർ ഷീല, ഞങ്ങൾ രണ്ടുപേരാണ് ആ ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അപ്പം കറണ്ടില്ല, സോളാർ ലൈറ്റിൻ്റെ കീഴിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം സോളാർ ഡിമ്മായി. ഞങ്ങളോർത്തു ഓക്കെ നിലാവിൻ്റെ വെളിച്ചത്തിൽ വഴിക്കൂടെ നടന്ന് കൊന്തയല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഞങ്ങൾ ആരെന്നറിയില്ല പുറകിൽ നിന്ന് ആരോ പിടിച്ച് വലിച്ച് ഞങ്ങൾ രണ്ടുപേരും നിന്നു. നിന്നിട്ട് നോക്കുമ്പോൾ സിസ്റ്ററിൻ്റെ കാലിൻ്റെ മേലേക്കൂടെ ഒരു മൂർഖൻ പാമ്പ് കടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയണേ, ഓരോ ദിവസവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് കൂടെ വസിക്കുന്ന ദൈവത്തെ കണ്ടു വളർന്ന് നടക്കുന്ന ഒരു നാടായിരുന്നു ഞങ്ങളുടെ മിഷൻ സ്റ്റേഷൻ. മഴക്കാലത്ത് മഴവെള്ളത്തെ മാത്രം ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം വില്ലേജിൽ നിന്ന് വരുന്ന വെള്ളം മഴക്കാലത്ത് അവർ നിർത്തും. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള സിസ്റ്റർ നേഴ്സാണ്. അപ്പോൾ സിസ്റ്റർ ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് ആള് നൈറ്റിൽ എന്തെങ്കിലുമൊക്കെ ശബ്ദം കേട്ടാൽ അപ്പോൾ കേൾക്കും. അപ്പോൾ ഞങ്ങൾ മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ട് വെള്ളമില്ലാതെ വരുമ്പം നമുക്ക് കുടിക്കാൻ വെള്ളമില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഞങ്ങൾ ചിലപ്പോൾ മഴവെള്ളം പിടിച്ചു വെച്ചിട്ട് അരിച്ചൊക്കെയാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം വെള്ളമില്ല, സ്ട്രീം എല്ലാം ഡ്രൈ ആയി, വളരെ ദൂരത്ത് പോയിട്ട് കുടിവെള്ളം എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ സൈക്കിളിൽ അങ്ങനെ വലിയ എക്സ്പോർട്ടൊന്നും ആകാത്തൊരു കാലഘട്ടം. അപ്പം ഞങ്ങൾ ഓർത്ത് അറ്റ് the end ഞങ്ങളുടെ വില്ലേജിലുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുത്തന്നു. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, പിള്ളേർ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് നമുക്കുള്ള വെള്ളവും അവരുടെ വീട്ടിലേക്കുള്ള വെള്ളമൊക്കെ ചുമന്നുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ പതുക്കെ പതുക്കെ സൈക്കിളെടുത്ത് തുണിയൊക്കെ വാഷ് ചെയ്യാൻ വളരെ ദൂരത്ത് പോകേണ്ട ഒരു സാഹചര്യത്തിൽ അങ്ങനെ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിടക്കുവോ, വെള്ളം ഒരു മഴ പെയ്തിരുന്നുവെങ്കിൽ എന്നൊക്കെ. പക്ഷെ മഴ പെയ്യുന്നില്ല, നമ്മുടെ ഡെയിലി ലൈഫിന് വെള്ളമില്ലാതെ ആയിരിക്കുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള സിസ്റ്റർ പോയി ഗ്ലാസ്സുകളിലൊക്കെ വെള്ളം നിറച്ച് വെക്കുമായിരുന്നു, വെള്ളം തീർന്നു പോയാലോ എന്ന് പേടിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ, എന്നാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ പിള്ളേരെയൊക്കെ കൂട്ടി സ്ട്രീമിൽ ഇച്ചിരി ദൂരത്ത് ഭൂട്ടാൻ്റെ റിവറിൽ പോയി കുളിക്കുവോ അലക്കുവോ ഒക്കെ ചെയ്യാന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് രാത്രി ഞാൻ ആഘോഷമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ഏൽക്കുമ്പോൾ ഹൗസിലെ എല്ലാം ഇൻക്ലൂഡിങ് ഗ്ലാസ് സ്പൂണിലെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ നാല് നാലരയൊക്കെ ഏറ്റ് സിസ്റ്ററിനെ ഇങ്ങനെ വിളിച്ചു, സിസ്റ്റർ റൂം നിറയെ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആ രാത്രിയിൽ സ്ട്രീമിൽ കൂടെ വെള്ളം ഒഴുകി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടിപ്പോയി സ്ട്രീമിൽ നോക്കി, സ്ട്രീം നോക്കുമ്പോൾ സ്ട്രീം ഡ്രൈ ആ. അപ്പോൾ ആരോ ഭൂട്ടാനിലെ വെള്ളം തുറന്നു വിട്ടിട്ട് ഒരു ഇത്തിരി നേരത്തേക്ക് ആ വെള്ളം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള സ്ട്രീമിൽ കൂടെ ഒഴുകുമായിരുന്നു. ആ സമയത്ത് സിസ്റ്റർ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് ആൾ ഏറ്റ് ഹൗസിലുള്ള ഞങ്ങളുടെ ഡെയിലി ലൈഫിന് വേണ്ട എല്ലാ വെള്ളവും നിറച്ച് വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ അനദർ ത്രീ ഫോർ ഡേയ്സിൽ ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ആവുക. അപ്പം ഞാൻ പറയണത്, നമുക്ക് വേണ്ട വെള്ളം പോലും നമ്മൾ മിഷനിൽ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പം ദൈവം നമുക്ക് തരുന്ന ഒരു അനുഭവമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കേൾക്കുമ്പോൾ നമുക്ക് വെള്ളമില്ല, സ്ട്രീമിൽ വെള്ളമില്ല, ആൾക്കാർക്ക് വെള്ളമില്ല, നമുക്ക് വേണ്ടി മാത്രം അന്ന് ആരോ ആ മിഡ് നൈറ്റിൽ വെള്ളം തുറന്നു വിട്ട ഒരു അനുഭവമൊക്കെയായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ മിഷനിലെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. ഞങ്ങൾക്ക് കുറേ പൈസ നഷ്ടപ്പെടുത്തൊരു സമയമുണ്ട്, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് പൈസ ആൾക്കാർ കൊണ്ടുത്തരുന്നു. അല്ലെങ്കിൽ പിള്ളേരെ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു ചാൻസ് നോക്കുമ്പം അപ്രതീക്ഷിതമായി ഏതെങ്കിലും ആരെങ്കിലും നമുക്ക് അതിനു വേണ്ടിയുള്ളൊരു ഇന്ന സ്ഥലത്തേക്ക് പോയാൽ കൊള്ളാം, ഞങ്ങൾ സ്പോൺസർ ചെയ്തോളാം എന്നൊക്കെ പറയുന്ന നല്ല നല്ല അനുഭവങ്ങൾ മിഷനിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് പത്താം ക്ലാസ് കഴിഞ്ഞപ്പം സെയിൻറ്റ് ആൻസ് സഭയിൽ ചേർന്നാണ്. രണ്ടായിരത്തി നാലിലായിരുന്നു വെസ്റ്റിഷനും ഫസ്റ്റ് പ്രൊഫഷനും. രണ്ടായിരത്തി പത്തില് എൻ്റെ നിത്യവ്രതം കഴിഞ്ഞു. ഇപ്പം വിവിധ മേഖലകളിലായിട്ട് പ്രവർത്തിച്ചു വരുന്നു. I am professionally a teacher. ഇപ്പം പ്രൊവിൻസിൽ വർക്ക് ചെയ്യുന്നു, പ്രൊവിൻഷ്യൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. വീട്ടിൽ പപ്പ റീസെൻ്റ്ലി മരിച്ചു, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. അഞ്ചൻകുന്നത്ത് ചാച്ചൻ മാണി, അമ്മ അന്നമ്മ, ഉഴവൂർ പള്ളി, കോട്ടയം ഡയസിസ്.